അമ്മ അത്രയ്ക്ക് ഇഷ്ടമാണോ?
അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ ജീവിതം വരെ കളഞ്ഞു വന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടതാണ്. ഞങ്ങളൊക്കെ ഒരു അധികപ്പറ്റായി. അമ്മയ്ക്ക് ഞാനും എനിക്ക് അമ്മയും മാത്രമായി.
ഇങ്ങനെയൊക്കെയുള്ള മകളെ കിട്ടാൻ ഈ അമ്മ പുണ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനൊരു മകളെ കിട്ടുമോ?
പൈസ കുറയുന്നോ അവിടെ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല.
സ്ഥാനമില്ല.
പൈസ ഉണ്ടെങ്കിൽ സ്ഥാനമുണ്ട്. എന്നെ സംബന്ധിച്ചുള്ള ഇപ്പോൾ പൈസയില്ല. അമ്മ മരിച്ചാൽ ഞാൻ ഇവിടെ കൊണ്ട് നടക്കും. പക്ഷെ എൻ്റെ മക്കളോ ഭർത്താവോ ഒരു വീട് മണ്ണ് വാരിയിടാൻ ഞാൻ സമ്മതിക്കത്തില്ല. അമ്മ വാ വിളിച്ച് ആ ഇച്ചിരി തരട്ടെ. പിന്നെ എവിടെ നിന്ന് കൊണ്ടുപോകണം, അല്ലെ ഓച്ചിറ കൊണ്ടിട്ട് ഒരു ഒരുപാട് കൊടുത്ത്.
നമസ്കാരം. പെറ്റമ്മയെ പൊന്നുപോലെ നോക്കുന്ന ഒരു മകളുടെ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അമ്മയുടെ ജീവനാണ്. ഭർത്താവാണോ പെറ്റമ്മയാണോ വലുതെന്ന് ചോദിച്ചാൽ അമ്മ പറയും എനിക്ക് പെറ്റമ്മ തന്നെയാണ് വലുത്, ഭർത്താവല്ല.
അതെ തീർച്ചയായിട്ടും.
പെറ്റമ്മയേക്കാൾ വേറൊന്നും ഇല്ലെന്നാണ് ഈ മകള് പറയുന്നത്. ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞാൽ ലൗലി ബാബു എന്നാണ്. പതിനെട്ടോളം മലയാള സിനിമകളിൽ അഭിനയിച്ച ഒരു സിനിമാ താരമാണ്. അഞ്ഞൂറിലധികം നാടകങ്ങൾ അഭിനയിച്ച ഒരു വലിയ കലാകാരിയാണ്. ഇന്ന് എത്തി നിൽക്കുന്നത് പത്തനാപുരം ഗാന്ധി ഭവൻ എന്ന അനാഥ മന്ദിരത്തിലാണ്.